എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഹല്യയെ പരിചയപ്പെടാം. രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ ഉണ്ട്. Ahalya ഏറ്റവും വലിയ സുന്ദരിയാണെന്നാണ് പറയുന്നത്. അഹല്യയേക്കാൾ സുന്ദരി ആരുമില്ലെന്ന്, അത്ര മനോഹരിയായിരുന്നു. ഈ സൗന്ദര്യം കണ്ടിട്ട് ദേവേന്ദ്രന് വല്ലാത്ത പ്രണയം അങ്ങോട്ട് വന്നു. ഇന്ദ്രൻ തക്കം നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇതിലൊക്കെ ഉപകഥകളൊക്കെ ധാരാളമുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ദിവസം ഗൗതമ മഹർഷി നേരം പുലർന്നു എന്ന് വിചാരിച്ചാണ് കുളിക്കാനായിട്ട് പോയത്. അതിലും ഒരു അസ്വാഭാവികതയൊക്കെ വരുന്നുണ്ട്. ഉടനെ തന്നെ നേരം പുലർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കി മഹർഷി തിരികെ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഇന്ദ്രൻ ഗൗതമ മഹർഷിയുടെ രൂപത്തിൽ അഹല്യയുമായി സല്ലപിച്ചുകൊണ്ടിരിക്കുന്നു, പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇത് കണ്ട മഹർഷിക്ക് മനസ്സിലായി, ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ഇത് ഇന്ദ്രനാണെന്ന് മനസ്സിലായി. പക്ഷേ ആ കഴിവ് അഹല്യയ്ക്കുമുണ്ട്. എന്തുകൊണ്ട് Ahalya അത് ഇന്ദ്രനാണെന്ന് തിരിച്ചറിഞ്ഞില്ല എന്നാണ് ഗൗതമ മഹർഷിയുടെ ചോദ്യം. അതെന്തുകൊണ്ടാണെന്ന് കഥ അവർക്കൊക്കെ മാത്രമേ അറിയാവൂ. നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടേതായിട്ടുള്ള രീതിയിലെടുക്കാം. എന്ത് തന്നെയായാലും രണ്ട് പക്ഷം ഉണ്ടാകുമല്ലോ, പല വിധത്തിൽ പറയുമല്ലോ കാര്യങ്ങൾ. അത് അതിൻ്റെ വഴിക്ക് വിടാം നമുക്കേതായാലും. ഉടനെ മഹർഷി ശപിക്കുകയാണ്, കല്ലായി പോകട്ടെ എന്ന്. അങ്ങനെ Ahalya കല്ലായ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ രാമൻ്റെ പാദസ്പർശമേൽക്കുമ്പോഴാണ് വീണ്ടും ആ രൂപം തിരിച്ചു കിട്ടുന്നത്. അങ്ങനെയാണ് ഈ കഥ വരുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ഇവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് മഹർഷി ശാപമോക്ഷം കൊടുത്തത്. കഥ അങ്ങനെ പോട്ടെ. നിങ്ങൾ അഹല്യയെ പറ്റി മനസ്സിലായല്ലോ. പഞ്ചകന്യകമാരിൽ ഒരാളാണെന്നാണ് പറയുന്നത്. അതെല്ലാം നിങ്ങൾ രാമായണം വായിച്ച് മനസ്സിലാക്കുക ആരൊക്കെയാണെന്നുള്ള കാര്യം. അപ്പോൾ അഹല്യയെ പറ്റി വനവാസത്തിന് പോയപ്പോൾ രാമൻ്റെ പാദസ്പർശമേറ്റ് Ahalya വീണ്ടും സുന്ദരിയായ സ്ത്രീയായി മാറി. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.